ചില കാര്യങ്ങൾ നമ്മൾ അറിയാൻ തന്നെ വൈകിപ്പോവും. അങ്ങനെ ഒരു ഒരു സ്ഥലമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തെ പറ്റി അറിയുന്നത്. എന്നിരുന്നാലും നിങ്ങളിൽ പലരും അറിയുമായി പലർക്കും അറിയുമായിരിക്കും. എന്തായാലും ഞാൻ ഈ സ്ഥലം പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറായ wagahborder എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തെക്കുറിച്ച് ഞാൻ അറിയാൻ തന്നെ കുറച്ച് വൈകി. എന്തായാലും എൻ്റെ യാത്രക്കിടയിൽ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നതാണ്, ഇങ്ങനൊരു സ്ഥലമുണ്ട്, അവിടെ പോയിക്കോളൂ, ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം കൂടിയാണ് അവിടെ നടക്കുന്നതെന്ന്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നത്. നിങ്ങളിൽ പലർക്കും ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കാം. നിങ്ങളെന്തെങ്കിലും ഗോൾഡൻ ടെമ്പിൾ കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഈ ഒരു സ്ഥലം നിൽക്കുന്നത് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൽ നിന്നും, അതായത് പഞ്ചാബിലെ അമൃത്സറിലുള്ള ഗോൾഡൻ ടെമ്പിളിൽ നിന്നും. ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ഗോൾഡ് ഗോൾഡൻ ടെമ്പിളുകളുണ്ട്. അപ്പോൾ പഞ്ചാബിലെ അമൃത്സറിലുള്ള ഗോൾഡൻ ടെമ്പിൾ കാണാൻ പോവുകയാണെങ്കിൽ ഈ സ്ഥലത്തേക്ക് വെറും മുപ്പത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ബസ് റൂട്ടായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഗാ ബോർഡറിൻ്റെ പരിസരത്ത് തന്നെ കൊണ്ടുചെന്ന് ഇറക്കുന്നതാണ്. അതുപോലെ ട്രെയിൻ അവൈലബിൾ ആണ്. പക്ഷേ ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു ഒത്തിരി ദൂരം വീണ്ടും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ബസ്സിൽ പോകുന്നതാണ്. അതുപോലെ തന്നെ നാല് മണിക്ക് ശേഷം മാത്രമാണ്, വൈകുന്നേരം നാല് മണിക്ക് ശേഷം മാത്രമാണ് ഇവിടെ ഓപ്പൺ ആവുന്നത്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ തന്നെ ഒന്നും ഇവിടെ എത്തേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മുടെ കയ്യിലുള്ള ബാഗുകളൊന്നും ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് അലൗഡല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് കാണുന്ന കടകളിൽ നമ്മൾ ചില്ലറ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അൻപത് രൂപ നൂറ് രൂപ ഒക്കെ കൊടുക്കേണ്ടി വരും. ആ ഒരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരത് സേഫ്റ്റി ആയിട്ട് എടുത്തു വയ്ക്കുന്നതാണ്. ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് തിരിച്ച് അമൃത്സറിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബസ് അവൈലബിൾ ആണ്. കൂടുതലൊന്നും ഉണ്ടാവില്ല, ഒരു ബസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ച് പെട്ടെന്ന് തന്നെ നടന്ന് ബസ്സിലെ സീറ്റ് ഉറപ്പുവരുത്തുക. ഇനി ഇവിടെ നടക്കുന്ന പ്രോഗ്രാം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.